സുഹൃത്തുക്കളെ, ഉള്ള പ്രസംഗങ്ങളങ്ങ് നീണ്ടുപോകുന്നു, കേൾക്കാനും വയ്യ ആർക്കും. അതുകൊണ്ട് ഞാൻ കുറഞ്ഞ സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ഇവിടെ ഓരോരുത്തരും ഓരോ വിഷയങ്ങളും ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇവിടെ നമ്മുടെ മുഖ്യമായ ലക്ഷ്യം ഇവിടുത്തെ ജനസംഖ്യാനുപാതികമായ നിലയിൽ സ്ഥിതിവിവര കണക്കുകൾ ഇന്നത്തെ ഗവൺമെന്റ് അത് വെളിവാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ ഇന്ന് ഓരോരുത്തർ തന്നെ പറഞ്ഞുകൊണ്ടായി മുസ്ലിം സമുദായം ആവശ്യമില്ലാത്ത നേടി. ഒരു നേതാവ്, ആ നേതാവിന്റെ പേര് ഞാൻ പറയുന്നില്ല, അയാൾ പറയുന്നു ഇവർ എന്തോ മുസ്ലിങ്ങൾക്ക് എന്തോ വാരിക്കോരി കൊടുത്തിരിക്കുന്നു ഇന്നത്തെ ഗവൺമെന്റ്. വെറും പച്ചക്കള്ളം പറയുന്നതിന് ഇരുന്ന് ഒരു ലജ്ജയുമില്ല. അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ഗവൺമെന്റിനോട് പറയാനുള്ളത്, നമ്മുടെ ഇവിടുത്തെ സ്ഥിതിവിവര കണക്കുകൾ വെളിപ്പെടുത്തണം. ഹിന്ദുവിനെത്ര, മുസ്ലിമിനെത്ര, ക്രിസ്ത്യാനിക്കെത്ര, ഹിന്ദുവിനെത്ര, അവർക്ക് എത്ര അവകാശം ഉണ്ട്, ഇന്നെത്ര കിട്ടിക്കൊണ്ടിരിക്കുന്നു, എത്ര കുറവുണ്ട് എന്നുള്ളതിനെ കുറിച്ച് അവർ വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാം. അപ്പോഴേ ഇവരുടെ കള്ളപ്രചാരണങ്ങളെല്ലാം നിൽക്കും. അത് ഇന്ന് മുസ്ലിം സമുദായം എത്ര ജനസംഖ്യയിൽ മുന്നിലാണ്, പക്ഷേ ഭരണത്തിൽ വളരെ പുറകിലാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. മുസ്ലിം സമുദായം ആവശ്യപ്പെട്ടത് ഒന്നും കൊടുത്തിട്ടില്ല, എന്നിട്ടാണ് അവർക്ക് വാരിക്കോരി കൊടുത്തെന്ന് പറഞ്ഞു. ഇവിടെ അറബിക് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ഇവിടെ പറയുണ്ടായി. അറബിക് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമ്മുടെ സംഘടനകൾ എത്ര പ്രാവശ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഞങ്ങൾ സംഘടനക്കാരെ സെക്രട്ടേറിയറ്റിൽ ചെന്നു. സെക്രട്ടേറിയറ്റിൽ ചെന്നപ്പോൾ അദ്ദേഹം ക്യാബിനറ്റിലാണെന്ന് പറഞ്ഞ് അവിടുത്തെ പിയോൺ എന്ന് പറഞ്ഞു. എന്റെ കാർഡ് കൊടുത്തേച്ചു. കൊടുത്ത് കിട്ടിയ ഉടനെ അദ്ദേഹം ഇറങ്ങി വന്നു. ഞങ്ങളോട് ഒരു അരമുക്കാൽ മണിക്കൂർ സംസാരിച്ചു. മറ്റു മന്ത്രിമാരൊക്കെ ആണെങ്കിൽ അത് ക്യാബിനറ്റ് കഴിയട്ടെ എന്ന് പറയും. ഇറങ്ങി വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അറബിക് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കും, അതും കൊല്ലത്ത് തന്നെ സ്ഥാപിക്കും എന്ന്. ഞാൻ കള്ളം പറയില്ല, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ അങ്ങ് ചെന്നപ്പോൾ അന്നത്തെ ഒരു ധനവകുപ്പ് മന്ത്രി വേറൊരു മന്ത്രിയായിരുന്നു. അയാൾ പറയുന്നത് ധനമില്ല, സമ്പത്തില്ല, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന്. അത് സമുദായത്തോട് കാണിക്കുന്ന അനീതിയാണ്. അങ്ങനെ അത് നടന്നില്ല. ഇപ്പോഴാണെങ്കിൽ ഇതെല്ലാം ഗവൺമെന്റുകൾ പറഞ്ഞു, പാലോളി കമ്മിറ്റി പറഞ്ഞു, അതുപോലെ തന്നെ സച്ചാർ കമ്മിറ്റി പറഞ്ഞു, അറബിക് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് എന്തിനേറെ പറയുന്നു, വെറും വിരലുകളുണ്ടാകുന്ന സമുദായത്തിന് വരെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. എന്നിട്ടും മുസ്ലിം സമുദായത്തിന് അത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഈ അറബിക് യൂണിവേഴ്സിറ്റി ഇത് നിങ്ങൾ പറഞ്ഞു പോകരുത്, ഇപ്പോഴത്തന്നെ അത് സ്ഥാപിക്കണം. അതുപോലെ തന്നെ ഓരോ സമുദായത്തിനും കിട്ടേണ്ടത് ഇത്ര, കിട്ടിയത് ഇത്ര എന്നുള്ള സ്ഥിതിവിവര കണക്കുകൾ ഈ ഗവൺമെന്റ് വെളിവാക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ കേരളം ഒറ്റയ്ക്ക് സമരം ഞങ്ങൾ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരട്ടെ. നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെയും വിദ്യാഭ്യാസ ബോർഡിന്റെയും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.